ഓടങ്ങോടും കാലം 10-40 നാളോട്ടം, കാറ്റ് മെല്ലെ മാറിപ്പോയാൽ പായ പിന്നെ മാറ്റം. അഹറബിളക്കാറ്റ് അത് വീശിപ്പോയാൽ തോറ്റ്, അഹറബിളക്കാറ്റ് അത് വീശിപ്പോയാൽ തോറ്റ്, ഇടങ്ങേറതേതും കൂടിടാഞ്ഞാൽ വേളാപുരത്താറ്റ്. വേളാപുരത്താറ്റെന്നല്ല ഞങ്ങളെ ഇവിടെയുള്ള വേളാപുരത്താറ്റ്. പണ്ട് ഓടും കൂടേണ്ട കാലത്ത്.
ഈ പാട്ടുണ്ടല്ലേ, ഈ നാടൻ പാട്ട്, ഫാറൂഖ് എന്ന് പറഞ്ഞ
ഫാറൂഖ് എന്ന് പറഞ്ഞ
രംഗത്ത് വരാത്തൊരു എഴുത്തുകാരന്റെ പാട്ടാണ്.
മൂപ്പർ അന്നേരം രംഗത്ത് മാത്രമല്ല, വേറെ പ്രത്യേകത ഒന്നുമില്ല, പേപ്പറിൽ എഴുതാത്തതും കൂടിയാണ്. അത് അയാളെ മൈൻഡിൽ വയ്ക്കേണ്ടതാണ്.
തന്നെ മൂപ്പര് പാടുന്നതാണ്. അപ്പൊ നാല് വരിയിലായിട്ടാണ് പാട്ട്.
പാടിത്തതിന്റെ അങ്ങനെയാണ് കൂടുതലും ഉള്ളത്. പക്ഷേ തട്ടായിക്കാടില്ല.
ഫാറൂഖിന്റെ പെരപ്പേരെന്നത്? തട്ടാക്കാട്. അമീനിലെ തട്ടാക്കാട്.
തട്ടായിക്കാട് എന്ന വീട്ടിലാണ് ഫാറൂഖ്.
ഫാറൂഖിന് വേറൊരു പാട്ട്.
ഫാറൂഖിനെ ഇപ്പൊ വേറെ പാട്ടെന്നല്ല പറഞ്ഞ പാരഡി ഉണ്ട്. ഹലാക്കിന്റെ അവലും കഞ്ഞി പരുവത്തിലിരിക്കണ സമയത്ത് നാമൊക്കൊരു കിനാവ് കണ്ട് അന്നേരം വലയുമെടുത്തോണ്ടോടി കുളിപ്പൂത്തക്ക്. മുട്ടം മെല്ലെ തട്ടി മാറ്റി കിട്ടിയ ജെല്ലി വാരിക്കൂട്ടി വാരി ജെല്ലി ചാക്കിലാക്കി ടമ്പോയിൽ കേറ്റി ഒടുവിൽ ശിഹാബിനെ വിളിച്ചത് വസൂലുമാക്കി. അതൊരു ജെല്ലി വാരാൻ പോണ്ടൊരു കഥയാണ്.
ലക്ഷദ്വീപിലെ പാട്ടെഴുത്തുകാരൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ട്യൂൺ ചെയ്ത് കൊടുക്കാനുള്ള സംഗീത സംവിധായകന്മാരിവിടെ ഇല്ല എന്നുള്ളതാണ്. അത് ഫാറൂഖിനെ ബാധിക്കും. കാരണം ഫാറൂഖ് തീരെ രംഗത്ത് അപ്പോൾ അബുവിനൊക്കെ ഈ നാലുവരി പാട്ട് കിട്ടുന്നത് പാടിയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഫാറൂഖ് എന്ന് പറയുന്ന കലാകാരനെ ആൾക്കാർക്ക് അറിയുന്നത്.
അതിലില്ലാത്തവര്.
അപ്പൊ അതുപോലുള്ള ഒരുപാട് പാട്ടുകൾ ദ്വീപിലുണ്ടാവും. അപ്പൊ ഈ ഫാറൂഖിന് വേറൊരു പാട്ടും കൂടി.
ഫാറൂഖിനെ വേറെ ഇപ്പൊ പാരഡി തന്നെയാണ് കൂടുതലും. ക്വായ്ക്കാനേ വീശരുതിപ്പ ചാട്ടം ഇതു തെക്കേയില്ലേ, വല പോയി പാറേ വീണാൽ നാക്കാകാകിത്തിയെടുപ്പം, വല പോയി പാറേ വീണാൽ നാക്കാകാകിത്തിയെടുപ്പം. വീശുണ്ട വലയെടുത്ത് മീങ്ങിടുവാൻ കൊട്ടേം കെട്ടി ബഹുജോറിൽ പാഞ്ഞു വരുന്നു ആറ്റേക്കാ, ഇത് നമ്മാമേ ആറ്റേക്കാ. അതെല്ലാം പാരഡിയാണ്.
ഇല്ല, ലക്ഷദ്വീപിലെ എല്ലാ പാട്ടെഴുത്തുകാരും ഏതെങ്കിലും പാട്ടിനെ പാരഡിക്ക് തന്നെയാണ് പാട്ട് അതുപോലെ തന്നെ ഫാറൂഖിനുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾ മിണ്ടിനോട് സീതിക്കോയ
സീതിക്കോയ പാട്ട്, നാടൻ.
പാടിയല്ലേ? ആ പാട്ട്.
മിണ്ടിനോട് സീതിക്കോയ പാട്ട് ഇപ്പം അത് പുള്ളിപ്പുള്ളി മൊഞ്ചൻ പൂച്ചേ കള്ളിക്കള്ളി മീൻ തരുവാം, മേലവായി കന്നാ കൂടവാ, നന്ന മൊഞ്ചത്തി നീ മേലവായി കന്നാ കൂടവാ, ഫാരം കുറഞ്ഞ് ഫതം പറ്റും നേരം കുറുസില വീശി തരുവാം, കൂട്ടം കൂട്ടം കുറുസില വീശി തരുവാം, നന്ന മൊഞ്ചത്തിക്ക് കുറുസില വീശി തരുവാം. ഇതാരും ശ്രദ്ധിക്കാതെ പോയൊരു പാട്ടാണ് ഇത് അയാളത്.
തീർച്ചയായിട്ടും നമ്മ ഒരുപാട് ഈ ചെറിയ പ്രദേശത്ത്, ലക്ഷദ്വീപ് എന്നുള്ളത് വളരെ 60,000 ജനസംഖ്യയുള്ള ചെറിയ പ്രദേശത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട്. പല ആൾക്കാരും മെയിൻ സ്ട്രീമിലേക്ക് വഞ്ഞല്ല. വേറെ ആരെങ്കിലും പുതിയ ആൾക്കാരെ പാട്ട് ആരുടെയെങ്കിലും ഉണ്ടോ?
പുതിയ ആൾക്കാരെ പിന്നെ അങ്ങനെ പാരഡി നാടകമായിട്ടില്ല. പിന്നെ വേറെ പിന്നെ സൂഫിസത്തിലുള്ള പാട്ടിലാണ്.
ഒരു പാട്ട് പാടി.
ഇപ്പൊ സൂഫി ഗാനത്തെ തിളങ്ങി നിൽക്കുന്നതാണ് ലിറാർ അമിനി എന്ന് പറയുന്നത്. അപ്പം ലിറാർ അമിനിയെ കുറിച്ചൊരു സാധനം ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് ഒരു സാധനം ചെയ്യാൻ വേണ്ടി.
ലിറാർ അമീനിയെ കുറിച്ച് എഴുതിയൊരു പാട്ട്.
അമീനെ കുറിച്ച് അത് ഇറങ്ങിയിട്ടില്ല.
അത് ഇതുവരെ വന്നിട്ടില്ല.
അങ്ങനെ ഒരു സാധനം ഉണ്ടാണ്. അതൊരു സൂഫി സാധനം പോലെയാണ് പുള്ളിയുടെ ഇത് വെച്ചോണ്ട്.
നാല് വരി.
ദ്വീപിന്റെ രാക്കുയിൽ പാടി പാടി പറക്കുമ്പോൾ സൂഫി സ്വരങ്ങളോ ഇഷ്കിൻ രാഗങ്ങൾ തീർക്കുന്നു. ആത്മലഹരി ലിറാറമീനി പാടിടുമ്പോൾ കൽബിന്റെ വീണയിൽ ഇഷ്കിൻ തേൻ മഴ പെയ്യുന്നു. മഹിമകളേറും തൗഹീദിലാണ്ട മുഹിബ്ബിനാൽ മോഹനഗാനങ്ങളേറെ പാടി പുകഴ്ത്തിയോർ. അയാൾ ഹിറ്റായിരിക്കണെന്ന് പറയാം, ഭ്രാന്തായിരുന്നു. ഭ്രാന്തായാലെന്ത് സുഖമെന്നുള്ളൊരു പാട്ടിനാൽ മാലോകരെയെല്ലാം ഷൗക്കിൽ ആനന്ദം ഊട്ടിയോർ.
അപ്പൊ ലിറാർ അമീനെ കുറിച്ചുള്ള ആദ്യമായിട്ടുള്ള ഒരു പാട്ടാണ് വരുന്നത്. ഈ പാട്ട് രചന ആരാണ് നിർവഹിച്ചത്?
ഇത് IR എന്ന് കിൾത്തൻ ദ്വീപിലെ ഇർഫാൻ റുഫായ് എന്ന് പറയും.
ഇർഫാൻ റിഫായ്.
അയാൾ നല്ല ഒരു സൂഫി ലിറിക്സറാണ്.
ഓക്കെ, ഇർഫാൻ റിഫായി ആണ്.
കിൾത്തൻ ദ്വീപിൽ ലിറിക്സ് ചെയ്തിരിക്കുന്നത്.
ഏതായാലും ഈ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച അബുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
Okay, thank you.